നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് P S C മുൻവർഷങ്ങൾ നടത്തിയ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ? ഓപ്ഷൻ ഡി ആണ് ഇന്ത്യ, ചൈന. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? ഓപ്ഷൻ സി ആണ് കാൺപൂർ. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനാണ്, ബഹദൂർ ഷാ രണ്ടാമൻ. അടുത്തത് ലക്നൗവിൽ ബീഗം ഹസ്രത് മഹലാണ്. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി ആണ്. ഒന്നുകൂടി നോക്കാം. ഡൽഹിയിൽ ബഹദൂർ ഷായാണ്, ലക്നൗവിൽ ബീഗം ഹസ്രത് മഹലാണ്, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി ആണ്, നാനാ സാഹിബ് കാൺപൂരിലാണ്. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്തയാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ശരിയാണ്. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, ശരിയാണ്. സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ, ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. പക്ഷേ പി എസ് സിയുടെ ആൻസർ കീക്കകത്ത് വൻകിട വ്യവസായങ്ങൾക്ക് പരിഗണന ഇതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് പി എസ് സിയുടെ ആൻസർ കീയിൽ പറഞ്ഞിരിക്കുന്നത്. ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത്? തെറ്റായിട്ടുള്ളത് ദാദാഭായ് നവറോജി മിച്ചമൂല്യ സിദ്ധാന്തം, ഇതാണ് തെറ്റായിട്ടുള്ളത്. മിച്ചമൂല്യ സിദ്ധാന്തം കാൾ മാർക്സിൻ്റേതാണ്. ചാണക്യൻ അർത്ഥശാസ്ത്രം ശരിയാണ്. അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം ശരിയാണ്. മഹാത്മാഗാന്ധി ട്രസ്റ്റ്ഷിപ്പ് ശരിയാണ്. താഴെ തന്നിട്ടുള്ളവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ വിഭൂഷൺ ലഭിച്ച വ്യക്തി? ഓപ്ഷൻ എ ആണ് പത്മ സുബ്രഹ്മണ്യം. ചുവടെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരെല്ലാം?
നിർമ്മല സീതാരാമൻ ശരിയാണ്. മൊറാർജി ദേശായി ശരിയാണ്. ചരൺ സിംഗ് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത് ഏതെല്ലാം? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ബോംബെയാണ്, ശരിയാണ്. ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണ്, ശരിയാണ്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നു, അത് തെറ്റാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. നിലവിലെ കേന്ദ്ര പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി? ഓപ്ഷൻ ഡി ആണ് കിരൺ റിജിജു. ഏറ്റവും മികച്ച പൊതുഗതാഗതം ഉള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം? ഓപ്ഷൻ എ ആണ് മുംബൈ. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ? ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ഓപ്ഷൻ ബി ആണ് സച്ചിൻ തെണ്ടുൽക്കർ. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് ഹോക്കി ടീമിൻ്റെ നായകൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് ജയ്പാൽ സിംഗ്. ശരിയായ ജോഡി കണ്ടെത്തുക. ആര്യസമാജം രാജാറാം മോഹൻ റോയ് തെറ്റാണ്. ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു ശരിയാണ്. സ്വതന്ത്ര പാർട്ടി സി രാജഗോപാലാചാരി ശരിയാണ്. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേക വിവേകാനന്ദൻ ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ് ഷേപ്പ്. ഇന്ത്യയിലെ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? ഓപ്ഷൻ ബി ആണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏത്? ഓപ്ഷൻ ഡി ആണ് ചാറിയ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല? ഓപ്ഷൻ ബി ആണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ്, റൂർക്കേല. കരിമ്പ് ഉത്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ ബി ആണ് ഉത്തർപ്രദേശ്. ഇന്ത്യയുമായി വടക്കു പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം? ഓപ്ഷൻ സി ആണ് അഫ്ഗാനിസ്ഥാൻ. യങ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ? ഓപ്ഷൻ എ ആണ് മഹാത്മാഗാന്ധി. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? ഓപ്ഷൻ എ ആണ് രവീന്ദ്രനാഥ് ടാഗോർ. ദേശീയ ഗാനമായ ജനഗണമന പാടാനെടുക്കുന്ന സമയം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ വെച്ചായിരുന്നു? ഓപ്ഷൻ എ ആണ് കൽക്കത്ത സമ്മേളനം. ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം? ഓപ്ഷൻ ഡി ആണ് മൂന്ന് is to രണ്ട്.
ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ദേവനാഗരി. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഓപ്ഷൻ ബി ആണ് കടുവ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഓപ്ഷൻ സി ആണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? ഓപ്ഷൻ എ ആണ് രാമൻ നമ്പി. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി? ഓപ്ഷൻ ഡി ആണ് രാജാറാം മോഹൻ റായ്. അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച സർവകലാശാല? ഓപ്ഷൻ എ ആണ് വിശ്വഭാരതി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ചാ സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? Option B Dadabhai Naoroji. Saare Jahan Se Acha Hindustan Hamara എന്ന ഗാനത്തിന്റെ രചയിതാവ്? ഓപ്ഷൻ ഡി ആണ് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി? ഓപ്ഷൻ ബി ആണ് ഭക്രാനംഗൽ. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരി കരി നിയമത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ എ ആണ് റൗലറ്റ് ആക്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, നിസ്സഹകരണ സമരം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ആര്? ഓപ്ഷൻ സി ആണ് സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആര്? ഓപ്ഷൻ ഡി ആണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ എ ആണ് ബാലഗംഗാധര തിലക്. കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏത്? ഓപ്ഷൻ എ ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? ഓപ്ഷൻ ഡി ആണ് വി പി മേനോൻ. താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രവേശ പ്രദേശം ഏത്? ഓപ്ഷൻ എ ആണ് പോണ്ടിച്ചേരി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ഏത്? ഓപ്ഷൻ ഡി ആണ് കെ എം പണിക്കർ.
റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം? ഓപ്ഷൻ എ ആണ് ജർമ്മനി. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്ത്? ഓപ്ഷൻ സി ആണ് മംഗൾയാൻ. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് പ്രഗ്യാൻ. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഏഴ് രാജ്യങ്ങളുമായി ഇന്ത്യ അതിർത്തി പങ്കിടുന്നു, ശരിയാണ്. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു, ശരിയാണ്. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഓപ്ഷൻ ഡി ആണ് എല്ലാം ശരിയാണ്. ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ, ശരിയാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമാൻഡൽ തീരസമതലം, തെറ്റാണ്, കൊങ്കണാണ്. സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം, ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് തെറ്റായിട്ടുള്ളത്, മീൻസ് ശരിയായിട്ടുള്ള ആൻസർ. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായ കണ്ടെത്തുക. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി, ശരിയാണ്. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി, ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ജനഗണമന, തെറ്റാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ദേശീയ ഗീതം വന്ദേ മാതരമാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. അയോധ്യ നഗരം സരയൂ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു, ശരിയാണ്. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്, ശരിയാണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീതീരത്താണ്, ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് എല്ലാം ശരിയാണ്. ചന്ദ്രയാൻ മൂന്ന് സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു, ശരിയാണ്. I S R O chairman Mohan കുമാറാണ്, തെറ്റാണ്. ഡോക്ടർ വി ആർ നാരായണനാണ് ഇപ്പോഴത്തെ I S R O chairman. Chandrayaan മൂന്നിൻ്റെ ലാൻഡറിൻ്റെ പേര് വിക്രം, ശരിയാണ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്, ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഓപ്ഷൻ സി ആണ് ഹോക്കി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ ഗഗ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര്? ഓപ്ഷൻ ബി ആണ് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. നിലവിലെ I S R O chairman ആരാണ്? നിലവിലെ I S R O chairman doctor V നാരായണനാണ്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ഭാഗമായ റോവറിൻ്റെ പേര്? ഓപ്ഷൻ ബി ആണ് പ്രഗ്യാൻ. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് എന്ന്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, രണ്ടായിരത്തി പതിനാല് നവംബർ ഒമ്പതിനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്.
ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴമെന്ന് അവധ് എന്ന നാട്ടുരാജ്യത്തെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഗവർണർ? ഓപ്ഷൻ സി ആണ് ഡൽഹൌസി പ്രഭു. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മിതവാദികൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന നേതാവ്? ഓപ്ഷൻ സി ആണ് Gopalakrishna Gokhale. National crime records ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം? ഓപ്ഷൻ ഡി ആണ് കൊൽക്കത്ത. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൺ സിങ്ക്രണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? ഓപ്ഷൻ എ ആണ് I R S one A. കാറ്റിൽ നിന്നുള്ള ഊർജ്ജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻ സി ആണ് തമിഴ്നാട്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ ഡി ആണ് പി എം ആശാ യോജന. ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ സി ആണ് ഇതിനകത്ത് ശരിയായിട്ടുള്ളത്. പി കെ തുങ്കൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ബൽവന്തറായ് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, അശോക് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, എൽ എം സിംഗ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭ പാസാക്കിയ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റർ? ഓപ്ഷൻ ബി ആണ് എം എസ് ധോണി. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ഡൽഹൌസി വിശേഷിപ്പിച്ചത് ഏത് പ്രദേശത്തെയാണ്? ഓപ്ഷൻ ബി ആണ് അവധ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെടാത്ത തീരുമാനങ്ങൾ കണ്ടെത്തുക. ജവഹർലാൽ നെഹ്റു കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി, ശരിയാണ്. പൂർണ്ണ സ്വരാജാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം, ശരിയാണ്. നിസ്സഹകരണ സമരം ആരംഭിക്കുക, തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കണം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ താഴെ പറയുന്നവയിൽ ഏത് സംഭവത്തിൻ്റെ ശതാബ്ദി വർഷമാണ്? ഓപ്ഷൻ എ ആണ് വാഗൺ ട്രാജഡി. താഴെ പറയുന്ന ജോഡികൾ പരിഗണിക്കുക. കുടിയരശ് ഇ വി രാമസ്വാമി നായ്ക്കർ ശരിയാണ്. വിവേകവർദ്ധിനി വീരേശലിംഗം ശരിയാണ്. ഗുലാംഗിരി ജ്യോതിറാവ് ഫുലെ ശരിയാണ്. സംവാദ് കൗമുദി ശ്രീനാരായണ ഗുരു തെറ്റാണ്. സംവാദ് കൗമുദി രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും മൂന്നുമാണ്. വളരെ പ്രസിദ്ധമായ മൂഗ സിൽക്സ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, ആസാം. ഒഡീഷയിലെ കോരാപുട്ട് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ എ ആണ് മഹാനദി. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം? ഓപ്ഷൻ ബി പശ്ചിമഘട്ടം. തിബായ്മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? ഓപ്ഷൻ എ ആണ് ഇന്ത്യ ബംഗ്ലാദേശ്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ഇപ്പോഴത്തെ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. താഴെ പറയുന്നവയിൽ നബാ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. ശരിയാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനുമായുള്ള ഭാരതത്തിലെ ദേശീയ ബാങ്ക് നബാർഡ്. ശരിയാണ്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, പി സി മഹലനോബിസ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ റോവർ താഴെ പറയുന്നവയിൽ ഏതിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? Oxygen, sulphur. Option D ആണ് ശരിയായിട്ടുള്ളത്. താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് നവാബ് വാജിദ് അലിയാണ്. തെറ്റാണ്. ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. ലക്നവിൽ വിപ്ലവം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. തെറ്റാണ്. ലക്നവിൽ വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലാണ്. ബീഹാറിലെ അറയിൽ വിപ്ലവം നയിച്ചത് കൻവർ സിംഗ് ആണ്. ശരിയാണ്. ബറേലിയിൽ വിപ്ലവം നയിച്ചത് ഖാൻ ബഹദൂർ ഖാനാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ. നാഗ്പൂർ സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനം ശരിയാണ്. സൂറത്ത് സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭജനം. അപ്പം ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സുപ്രീം കോടതി ശരിവെച്ചു. ശരിയാണ്. ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണങ്ങളായി മാറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ശരിയാണ്. രാജതരംഗിണി ജമ്മു കാശ്മീരിൻ്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്. ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല സമരം നടത്തിയ നേതാവ്? ഓപ്ഷൻ സി ആണ്, താന്തിയ തോപ്പി. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം? ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശ്. ഗാന്ധിജി നയിച്ച സമരങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ചമ്പാരൻ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം, നിസ്സഹകരണ പ്രസ്ഥാനം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ഇന്ത്യയിലെ ഒരു പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രമാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്, പുഗ താഴ്വര, മണികരൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ്? Option C Michaung. G S T നിലവിൽ വന്നത് ജൂലൈ രണ്ടായിരത്തി പതിനേഴ്.